jasmine ഉം അതുപോലെ തന്നെ jintoയും കൂടെയൊക്കെ അവിടെ ഇരുന്ന് ക്യാബേജ് ആണെന്ന് തോന്നുന്നു കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ jinto ഈ കയറ് കെട്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി Bigg Boss ആ ടാസ്ക് കൊടുത്തിരിക്കുകയാണല്ലോ നോറയ്ക്കും jintoയ്ക്കും. അപ്പൊ നോറയും അവിടെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ പവർ ടീമിന് മനസ്സിലായി കണ്ടന്റ് ഉണ്ടാവില്ല ഇത് കട്ട് ചെയ്തുകൊണ്ടിരുന്ന. പവർ ടീം അതുകൊണ്ട് എന്ത് ചെയ്തു, എന്തായാലും jinto ഇത് ചെയ്യണ്ട, പകരം വേറെ ആളെ സ്വിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് gabri യെ കൊണ്ട് ആ കട്ടിങ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ jintoയും നോറയും ഫ്രീ ആയിട്ട് വിടുകയാണ്. അപ്പോൾ ഈ gabri യും jasmineഉം കൂടെ ഇരുന്ന് അത് അവിടെ ഇരുന്ന് കംപ്ലീറ്റ് കട്ട് ചെയ്യുവാണ് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്ന്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം കുറേ ടേബിളിലും കുറേയൊക്കെ തറയിലുമായിട്ട് വീഴുന്ന് കിടക്കുകയാണ്. അപ്പോൾ ഉടനെ jasmine വിളിച്ച് jintoയുടെ അടുത്ത് പറഞ്ഞു അത് ക്ലീൻ ചെയ്യണമെന്ന്. jasmineആണ് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ jinto ടേബിളിൻ്റെ മുകളിലുള്ളത് ഞാൻ ക്ലീൻ ചെയ്തോളാം, തറയിൽ കിടക്കുന്ന ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇന്നലെ ഇതുപോലെ മറ്റേ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ കുറേ താഴെ ഇട്ടപ്പോഴേ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ആരാണോ അത് ചെയ്യുന്നത് അവർ തന്നെ അത് ക്ലീൻ ചെയ്തോണം. ഇപ്പം ഇന്നലെ ഞാൻ വാരിക്കളഞ്ഞു, പക്ഷേ ഇന്ന് എനിക്കത് പറ്റില്ല, ഞാൻ ടേബിളിൻ്റെ മുകളിലുള്ളത് വാരിക്കളയും, ബാക്കി അത് ആര് കട്ട് ചെയ്തോ അവർ തറയിൽ നിന്ന് ക്ലീൻ ചെയ്തോളൂ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് jinto പറയുന്നത് ഞാൻ കട്ട് ചെയ്യാറുണ്ട്, ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് അത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ വേറെ ആരെയും വിളിച്ച് ക്ലീൻ ചെയ്യിപ്പിക്കാറില്ല, അഥവാ താഴെ വീണ് കിടന്നാൽ ഞാൻ എടുത്ത് കളയും. മാത്രമല്ല ഞാൻ ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിട്ട് ഞാൻ ഒരിക്കലും കട്ട് ചെയ്യാറില്ല, ഞാൻ കിച്ചൻ്റെ അകത്ത് വെച്ച് തന്നെയാണ് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് കട്ട് ചെയ്തിട്ട് കുറേ താഴെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് എന്നെ വിളിച്ചാൽ എനിക്ക് പറ്റില്ല എന്ന് jinto പറയുകയാണ്. അത് jinto ചെയ്തേ പറ്റൂ എന്ന് jasmineഉം അത് ചെയ്താൽ കുഴപ്പമില്ലല്ലോ എന്ന് റസ്മിനും പറയുന്നു. അങ്ങനെ ഒരു വാക്ക് തർക്കമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് jasmine ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പൊ കിച്ചണിൽ jasmine ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അൻസിബ ചെയ്യുന്നുണ്ട്, jintoയും ചെയ്യുന്നുണ്ട്. ഈവൻ ഇന്നലെ മുഴുവൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത jintoയാണ്. അതുകൊണ്ട് രാത്രിയിൽ ഞങ്ങളൊക്കെ ചെയ്തോളാന്ന് ഇവർ പറയുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ jinto ഈ പറയുന്നതിനകത്ത് കുറച്ച് ശരിയുണ്ട്. കാരണം ഇന്നലെ jinto ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വാരിക്കളയണം എന്ന് jinto പറഞ്ഞിട്ടുണ്ട്. അപ്പൊ jintoയെ ആ ഒരു ടാസ്കിൽ നിന്ന് അവിടെ മാറ്റിയത് പവർ ടീമാണ്, jinto സ്വയം മാറിപ്പോയതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് jasmineഉം gabri യും കൂടെ ചെയ്തെങ്കിൽ അവർ തന്നെയാണ് വാരിക്കളയേണ്ടത്. അതിന് പിന്നെ പുറകെ jintoയെ വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. താഴെ വീണെങ്കിൽ അവർക്കങ്ങ് വാരിക്കളഞ്ഞൂടെ ഇതിനെ കൊണ്ടുവച്ചിട്ട്, അതിന് പിന്നെ ഒരു കയ്യാളുടെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ താഴെ വീഴാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇത് അലസമായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് താഴെയൊക്കെ വീഴുന്നത്. അപ്പൊ അങ്ങനെ തറയിൽ വീഴ്ത്തിയിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്യാൻ വേറൊരാൾ പറഞ്ഞോ അയാൾക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെയാണ്. വീട്ടുകാരെല്ലാവരും jintoയുടെ അടുത്ത് പറയുന്നു, jinto അതങ്ങ് ചെയ്താൽ പ്രശ്നം തീരുമല്ലോ, അങ്ങ് ചെയ്തുകളാ എന്ന് എല്ലാവരും പറയുന്നു. അങ്ങനെ jinto ഒടുവിൽ പോയിട്ട് അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതത്ര എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്തുവാടേ രണ്ടുപേരിരുന്ന് കട്ട് ചെയ്തു, അവർ താഴെ മൊത്തം കൊളമാക്കിയിട്ടിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്യാൻ പുറകെ വേറെ ആൾ വരണമെന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? ഒന്നാമത് അവിടെ jinto ആ ഒരു ടാസ്കിൽ നിന്ന് മാറ്റിയത് അവിടുത്തെ പവർ ടീമാണ്, അവർക്ക് ഉത്തരവാദിത്വമില്ലേ? gabri യെ കൊണ്ട് അത് കട്ട് ചെയ്യാനായിട്ട് ഇരുത്തി കഴിഞ്ഞാൽ gabri യാണ് അത് താഴെ ഇട്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യേണ്ടത്, gabri യും jasmineഉം കൂടെ അല്ലേ ചെയ്യേണ്ടത്? അതിന് പിന്നെ jintoയെ വിളിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. jinto പോയി ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യേണ്ടിയിരുന്നില്ല. jintoയുടെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മളാണെങ്കിലും അത് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് സൗകര്യമില്ല എന്ന് പറയണം. നിങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങളത് വൃത്തിയാക്കണം, എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം, എന്നെ കൊണ്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ പവർ ടീമാണ്. അപ്പോൾ പിന്നെ പവർ ടീം പറഞ്ഞെങ്കിൽ അവരോട് പോയി പറയും എനിക്ക് ചെയ്യാൻ സൗകര്യപ്പെടില്ല, നിങ്ങൾ തറയിലൊക്കെ വൃത്തിയിടാക്കിയിട്ട് ചെയ്യുന്നതല്ല എൻ്റെ പണി എന്ന് പറഞ്ഞ് മാറി നിന്നാൽ മതിയായിരുന്നു jintoയ്ക്ക്. എന്തായാലും എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ jinto അത് ക്ലീൻ ആക്കിയിട്ടുണ്ട് അവിടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ലൈവിൽ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളത്. ബൈ.